എന്റെ ഭാഷയിൽ പറയുവാണെങ്കിൽ പണ്ടത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടി വിന്ന് കളർ ടി വിയിലോട്ട് മാറുമ്പോൾ ഒരു വ്യത്യാസമുണ്ടല്ലോ, അതുപോലെയാണ് കാനഡയിലെ വിന്റർ സമ്മർ കാഴ്ചകൾ. വലിയ ഡയലോഗ് അടിച്ച് സമയം കളയുന്നില്ല. എന്നാൽ നമുക്ക് ഇന്നത്തെ അവധിദിന കാഴ്ചകൾ കണ്ടാലോ? നമ്മുടെ വീട്ടിൽ നിന്ന് വെറും പതിനഞ്ച് മിനിറ്റ് പോയി കഴിഞ്ഞാൽ നല്ല ചൊക ചൊകാന്നിരിക്കുന്ന സ്ട്രോബെറി തോട്ടമുണ്ട്. അങ്ങോട്ടാണ് ഇന്നത്തെ യാത്ര. ആ കാണുന്ന ബോക്സസ് ഇല്ലേ, അതിന്റെ വലുപ്പത്തിനനുസരിച്ചാണ് ഇവിടെ ഫീസ് വരുന്നത്. ഈ കാണുന്ന കാഴ്ചകളൊക്കെ നമ്മുടെ മനസ്സും ഒപ്പം വയറും നിറയ്ക്കുമെന്ന് പറയാം. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് എത്ര വേണേലും ഡയറക്റ്റ് അവിടുന്ന് പറിച്ചു കഴിക്കാം. എന്നെ പോലെയുള്ള നയൻറ്റീസ് കിഡ്സ് ഒക്കെ ഈ സ്ട്രോബെറി ഒക്കെ ആദ്യമായിട്ട് കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ മിക്കവാറും വല്ല പുസ്തകത്തിന്റെ താളിലോ അല്ലെങ്കിൽ ബുക്കിന്റെ ഫ്രണ്ട് കവറിലൊക്കെ ആയിരിക്കും അല്ലേ. പിന്നെ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് എന്നെ ഓർമ്മ വന്നേന്നറിയാവോ, നമ്മുടെ നാട്ടിൽ ചാമ്പങ്ങയൊക്കെ പഴുത്ത് നിലത്ത് വെതറി ഇങ്ങനെ കിടക്കത്തില്ലേ, അതുപോലൊരു ഫീലാണ് കേട്ടോ. ആന കരിമ്പുംകാട്ട് കയറുന്നൊക്കെ പറയത്തില്ലേ, അതുപോലൊരു അവസ്ഥയിലാണ് ഞാൻ. എവിടുന്ന് പറിച്ചെടുക്കണമെന്ന് അറിയത്തില്ലേ, എവിടെ നോക്കിയാലും നല്ല അടിപൊളി സ്ട്രോബെറി. എൻ്റെ ഈ വെപ്രാളവും ആക്രാന്തവും ഒക്കെ കാണുമ്പോൾ എനിക്ക് അതുപോലെ ഇഷ്ടമാണ് സ്ട്രോബെറീസ് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, എനിക്കിത് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ എങ്ങനെയാണ് രണ്ടെണ്ണം പറിച്ച് കഴിക്കാതിരിക്കുന്നത്? എൻ്റെ ബാസ്ക്കറ്റൊക്കെ നിറഞ്ഞു കവിഞ്ഞെങ്കിലും എനിക്കിവിടുന്ന് പോകാനേ തോന്നുന്നില്ലായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ എന്നെ ഒരു ആയിരം തവണ കൊണ്ടുപോയാലും എനിക്കൊരു മടുപ്പും കാണത്തില്ല. അങ്ങനെ സ്ട്രോബെറി പാടത്തോടൊക്കെ യാത്ര പറഞ്ഞ് മനസ്സും വയറും ഒരുപോലെ നിറഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട്.